അടുത്തതായി Karunya Rural Cultural Development Charitable Society വളരെ പ്രതിബദ്ധതയോടുകൂടി കഴിഞ്ഞ 12 വർഷക്കാലമായി നടത്തി വന്നുകൊണ്ടിരിക്കുന്നത്. പൊതു സമൂഹത്തിൻ്റെ മുന്നിൽ ആ പ്രതിബദ്ധത പ്രകടിപ്പിക്കുവാനുള്ള ഒരു അവസരം മാധ്യമത്തെ, സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കുവാൻ തീരുമാനിച്ചത്. ലോക പ്രകാശനവും ഇന്നിവിടെ നടക്കുകയാണ്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രമേയമാണ് ഞങ്ങൾ ഈ ഷോർട്ട് ഫിലിമിലൂടെ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഘട്ടം ഘട്ടമായി 4 ഘട്ടമായി ഈ ഷോർട്ട് ഫിലിം പൊതുസമൂഹത്തിന് മുന്നിൽ വരുന്നു. നല്ലൊരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു പരിശ്രമമാണ്. തുടർന്ന് ഞങ്ങൾ നടത്തുന്ന അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. UPS school തലം മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരെ എത്തുന്ന വിദ്യാർത്ഥികളും ശേഷം രാജ്യത്തും രാജ്യം വിട്ടും പല മേഖലകളിലും എത്തി ഭരണാധികാരികളാകുന്ന ഘട്ടം വരെ ഉള്ള ഒരു പ്രമേയമാണ് ഞങ്ങൾ ഈ 4 ഷോർട്ട് ഫിലിമിലും കൂടി അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതും ഉദ്ദേശിക്കുന്നതും ഇന്നത്തെ സാമൂഹിക അവസ്ഥ, രാഷ്ട്രീയം, ജാതി, മതം ഇതെല്ലാം കൂടി കലർന്നുള്ള ഒരു സാമൂഹിക സാഹചര്യമാണിന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. ഇതിൽ നിന്നും ഒരു മാറ്റം കക്ഷി, രാഷ്ട്രീയ, ജാതി, മത ചിന്തകൾക്ക് അതീതമായി മനുഷ്യനെ മനുഷ്യനായി കാണുന്നതിന് വേണ്ടി പരസ്പരം സഹായിക്കുകയും സഹകരിക്കുകയും നമ്മുടെ പൂർവികർ ഏത് രീതിയിലായിരുന്നോ ഇടപാടുകളും കൊടുക്കൽ വാങ്ങലുകളും ഒക്കെ നടത്തിയിരുന്നത്, അതിനെ തിരിച്ചു കൊണ്ടുവരുവാൻ ന്യൂ ജനറേഷന്റെ പ്രവർത്തനങ്ങളും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ എല്ലാം കൂടി ഒപ്പിയെടുത്തുകൊണ്ടുള്ള ഒരു പ്രതിബദ്ധതയോടുകൂടിയുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. ഇതിൽ ആദ്യത്തെ രംഗത്തിൽ തന്നെ, ആദ്യത്തെ ഒന്നാം ഘട്ടത്തിൽ തന്നെ ലഹരി എന്ന ഒരു മഹാവിപത്തിനെതിരെയാണ് പ്രമേയം അവതരിപ്പിക്കുന്നത്. കൂടുതലായി ഞാൻ സംസാരിക്കാൻ കാര്യങ്ങൾ ഒരുപാടുണ്ടെങ്കിലും സമയക്കുറവുള്ളത് കൊണ്ട് ചുരുക്കുന്നു. തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് സ്ക്രീനിലൂടെ അത് കാണാം. ഇവിടെയല്ല, പുറത്ത് വന്നതിന് ശേഷം അതിൻ്റെ ഔപചാരികമായ ലോക പ്രകാശനം ബഹുമാനപ്പെട്ട പ്രമോദ് പയ്യന്നൂർ, ഞങ്ങൾ ഫിലിം സൊസൈറ്റി ഉണ്ടാക്കിയായിരുന്നു. കാരുണ്യയുടെ കീഴിൽ സാമൂഹിക സാംസ്കാരികമായി താഴെത്തട്ടിൽ നിൽക്കുന്നവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഫിലിം സൊസൈറ്റി, അതിൻ്റെ ഉദ്ഘാടന കർമ്മവും അദ്ദേഹത്തിന്റെ കരങ്ങളാൽ നിർവഹിക്കപ്പെട്ടിരുന്നു. ഇന്ന് നാലാമത്തെ മാസമാണിത്. ഞങ്ങൾ ഓരോ മാസവും അതിൻ്റെ പ്രതിമാസ പരിപാടികൾ നടത്തി വന്നുകൊണ്ടിരിക്കുന്നു. ദൈവാനുഗ്രഹത്താൽ ആ പരിപാടിയെ ഫോളോ ചെയ്ത് ഉണ്ടായതിൽ നിന്നുള്ള പ്രചോദനവും പ്രവർത്തനവുമാണ് അടുത്ത് ഷോർട്ട് ഫിലിമിലേക്ക് പോകുന്നത്. അതിൻ്റെയും തുടക്കം അദ്ദേഹത്തിന്റെ കരങ്ങൾ കൊണ്ട് തന്നെ നടക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതിൻ്റെ പ്രതിബദ്ധതയുടെ അടിസ്ഥാനത്തിലാണ് എൻ്റെ ലോഗോ പ്രകാശനം ചെയ്യുന്നത്. ഇരു കൈകളും അടിച്ച് ഇതിനെ ആദരപൂർവ്വം സ്വീകരിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ പരിചയപ്പെടുത്തുന്നു. ഇതിന്റെ പേര് പരാതിപ്പെട്ടി എന്നാണ്. ലഹരി വിരുദ്ധ ടെലിഫിലിം ഒന്നാം ഘട്ടം. രചന സംവിധാനം നസീർ മണക്കാട്, അദ്ദേഹം ഇവിടെയുണ്ട്, നമ്മുടെ കാരുണ്യയുടെ കോർഡിനേറ്ററാണ്. നിർമ്മാണം യാക്കൂബ് ഏലാങ്കോട്, അദ്ദേഹം ഷോർട്ട് ഫിലിമൊക്കെ നിർമ്മാണം ചെയ്യുന്ന വലിയൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. നിർമ്മാണ നിർവഹണം പൂഴനാട് സുധീർ, ഞാനാണ് നടത്തുന്നത്. ഇതിന്റെ ചീഫ് കോർഡിനേറ്ററായിട്ട് കാരുണ്യയുടെ സെക്രട്ടറി പനച്ചമൂട് ഷാജഹാൻ സാറാണ്. ഇതിനെ ഛായാഗ്രഹണം നടത്തുന്നത് സദൻ ടോപ്പ്, അദ്ദേഹമാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഇവിടെ തന്നെ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാൻ വിട്ടുപോയ കാര്യം.